Sree and Sree media Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ ശ്രീകുമാർ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേർ എൻ്റെ വീഡിയോകൾ കണ്ട് എക്സാം എഴുതുകയും CSCക്കായി രജിസ്റ്റർ ചെയ്ത് CSC ID ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം CSC ID ലഭിച്ച നിരവധി പേർ ഫോണിലൂടെയും നേരിട്ടുമൊക്കെ ഞാനുമായി ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് റെഗുലറായി വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുള്ളത്. തീർച്ചയായിട്ടും കഴിഞ്ഞ 2 മാസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതെ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി മുതൽ കറക്റ്റായി റെഗുലറായി ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കൂടി ഞാൻ ശ്രമിക്കുന്നതാണ്. ഇതിനായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതുമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ CSCയിലൂടെ എങ്ങനെ ഒരു പാൻ കാർഡിനായി apply ചെയ്യാമെന്നാണ് നോക്കുന്നത്. പാൻ കാർഡിനായി കസ്റ്റമറുടെ കയ്യിൽ നിന്നും 2 ഫോട്ടോ, ആധാർ കാർഡ്, ആധാറിൽ ഫുൾ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാത്ത സാഹചര്യത്തിൽ മറ്റെന്തെങ്കിലും ഒരു വാലിഡ് ഡോക്യുമെൻറ്റ് കൂടി നമ്മൾ വാങ്ങുക. ഉദാഹരണം voters ID card, driving licence, passport പോലുള്ള വാലിഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ID proof കൂടി നമ്മൾ വാങ്ങുക.
പാൻ കാർഡിനായി apply ചെയ്യുവാൻ ആദ്യം നമുക്ക് CSC open ചെയ്യേണ്ടതുണ്ട്. CSC open ചെയ്യുവാൻ CSC ID ലഭിക്കുകയും എന്നാൽ പാസ്വേഡ് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവിടെ താഴെ കാണുന്ന ഫർഗറ്റ് പാസ്വേഡ് കൊടുത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് CSC ID enter ചെയ്ത് പാസ്വേഡും എന്റർ ചെയ്ത് തൊട്ട് താഴെയുള്ള ക്യാപ്ച കറക്റ്റായി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈൻ ഇൻ ചെയ്താൽ മതിയാകും. ഓക്കെ, ഇവിടെ സൈൻ ഇൻ ചെയ്ത് നമുക്ക് CSC site open ചെയ്യാം. ഓക്കെ, ഇതാണ് ഹോം പേജ്. ഇവിടെ നമുക്ക് ഹോം പേജ് ഓപ്പൺ ആയി. ഇവിടെ നമുക്ക് സെർച്ച് ബാറിൽ പാൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് പാൻ കിട്ടും. ഇവിടെ നമുക്ക് UTI ആണ്, UTI site വഴിയാണ് നമ്മൾ പാനിന് വേണ്ടി ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും apply ന്യൂ പാൻ എന്നുള്ളത്. അതിന് തൊട്ട് താഴെ ആപ്ലിക്കേഷൻ ഫോർ ന്യൂ പാൻ 49A എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതുപോലെ ഏതെങ്കിലും ഒരു കാരണവശാൽ പാൻ കാർഡിനായി നമ്മൾ apply ചെയ്യുന്ന സമയത്ത് സൈറ്റ് പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്കത് ആ സമയത്ത് ചെയ്യാൻ സാധിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ പെൻഡിങ് ഫോർ pan card എന്നുള്ളതിൽ നമുക്കവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതിയാകും.
അപ്പോൾ നമുക്കിപ്പോൾ ന്യൂ പാൻ കാർഡിനായി ആപ്ലിക്കേഷൻ എടുക്കാം. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫിസിക്കൽ പാൻ കാർഡിൻ്റെ കുറച്ച് ഇൻസ്ട്രക്ഷൻ വരും. അതെല്ലാം കൃത്യമായി വായിച്ച ശേഷം ഓക്കെ കൊടുക്കുക. ഇവിടെ നമുക്ക് സെലക്ട് സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്യണം. കാരണം ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നത്. അതിനുശേഷം കാറ്റഗറി തിരഞ്ഞെടുക്കണം. ഇവിടെ NRI ആണെന്നുണ്ടെങ്കിൽ എസ് കൊടുക്കണം. അതുപോലെ ഡിഫൻസ് ആണെങ്കിലും എസ് തന്നെയാണ് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ NRIയും ഡിഫൻസും ഒന്നും അല്ലാത്തതിനാൽ നോ കൊടുത്തു. തുടർന്ന് ഇവിടെ നമുക്ക് ചോദിക്കുന്നുണ്ട് PAN card, both physical PAN card and e PAN എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇ പാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ IDയിൽ മാത്രമേ നമുക്ക് ലഭിക്കൂ, നമുക്ക് ഫിസിക്കൽ കാർഡ് വീട്ടിലെത്തത്തില്ല. അതുപോലെ ഇവിടെ നമുക്കൊരു റെഫറൻസ് ID number ലഭിക്കുന്നുണ്ട്. ആ നമ്പർ നമ്മൾ കുറിച്ച് വയ്ക്കുക. ഒരു പക്ഷേ നമ്മുടെ ആപ്ലിക്കേഷൻ സക്സസ് ആയില്ലെങ്കിൽ ഈ നമ്പർ നമുക്ക് അവസാനം വേണ്ടി വരും. അതുപോലെ ഇവിടെ നമുക്ക് സെലക്ട് നെയിം ടൈറ്റിൽ കൊടുക്കണം. കുമാരിയാണോ ശ്രീമതിയാണോ ശ്രീയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ആപ്ലിക്കൻ്റ് ആരാണോ അവരുടെ first name, last name, middle name എന്നിവ കൊടുക്കുക. അതിനുശേഷം കാർഡിൽ എങ്ങനെയാണോ നമുക്ക് പേര് വരേണ്ടത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മൊത്തം 6 സ്റ്റെപ്പാണ് ഇവിടെ ഉള്ളത്. ഒന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ്, 2 ഡോക്യുമെൻ്റ് അതിൻ്റെ പേയ്മെൻ്റ് ആണ്. ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ CSC വാലറ്റിൽ നിന്നും ഫീസ് കട്ടാകുന്നതാണ്. അതിനുശേഷം കോൺടാക്റ്റ് ഡീറ്റെയിൽസും അതുപോലെ പേരൻറ്റിൻ്റെ ഡീറ്റെയിൽസുമാണ് പിന്നെ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം അഡ്രസ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യണം. തുടർന്ന് അതർ ഡീറ്റെയിൽസിൽ നമ്മൾ എന്തൊക്കെയാണ് ഡോക്യുമെൻ്റ് എന്നുള്ളത് ഒന്നുകൂടി സെലക്ട് ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് ഡോക്യുമെൻ്റ് അപ്ലോഡാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ എടുക്കുന്ന ഫോമും അതുപോലെ അവരുടെ ID കാർഡിൻ്റെ കോപ്പിയും ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാൻ കാർഡിൽ നമ്മളിപ്പോൾ ഇനിഷ്യലിൻ്റെ ഫുള്ളാണ് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. എന്നാൽ കാർഡിൽ വരുമ്പോൾ നമുക്കത് മാറ്റാൻ സാധിക്കും. ഇനിഷ്യലിൻ്റെ ഇപ്പോൾ ശ്രീകുമാർ മുരുകൻ, ഇതിലിപ്പോൾ സരിക അംബിക സാംബശിവൻ എന്നാണ്. ഇവിടെ സാംബശിവൻ്റെ എസ് മാത്രം നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവയൊക്കെ ഞാൻ ബാക്ക് സ്പേസ് കൊടുത്ത് ഒഴിവാക്കി. അതുപോലെ അംബികയുടെ എയും അപ്പോൾ സരിക AS എന്നാണ് വന്നത്. ഇതേ രീതിയിൽ തന്നെയാവും നമ്മുടെ പാൻ കാർഡിലും വരിക. തൊട്ട് താഴെയായി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്ന് ചോദിക്കുന്നു, നോ കൊടുത്തു. ഇവിടെ ജെൻഡർ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവുന്നതാണ്. തുടർന്ന് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് ആധാറിൽ പേരെങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മൂന്നിലും ആധാർ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ പേയ്മെൻറ്റ് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചിട്ടില്ല. അത് നമ്മുടെ വാലറ്റിൽ നിന്നാണ് കട്ടാകുന്നത്. CSC IDയും വാലറ്റ് നമ്പറും വച്ചാണ് കാശ് വാലറ്റിൽ നിന്ന് കട്ടാകുന്നത്. വാലറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. വാലറ്റ് എങ്ങനെ റീചാർജ് ചെയ്യാം, എങ്ങനെ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഇവിടെ നമ്മുടെ STD code, അതുപോലെ ഫോൺ നമ്പർ, മെയിൽ ID എല്ലാം കൊടുക്കുക. അതിനുശേഷം പേരൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ്. ഇവിടെ ലാസ്റ്റ് നെയിം, ഫസ്റ്റ് നെയിം, അച്ഛൻ്റെ പേര് കൊടുക്കുക. അച്ഛൻ്റെ പേരാണ് കാർഡിൽ വരേണ്ടതെങ്കിൽ അതിവിടെ നമ്മൾ മേളിലായി എൻ്റർ ചെയ്ത് കൊടുക്കുക. അമ്മയുടെ പേരാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോയി നമ്മുടെ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡിലുള്ള അതേ അഡ്രസ്സ് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡിലുള്ള. അതിനുശേഷം ഇവിടെ ഇൻകം ചോദിക്കുന്നുണ്ട്. ഇൻകം ഗവൺമെൻറ് ജോലിയൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നോ ഇൻകമാണ് സാധാരണ കൊടുക്കാറുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ഏരിയ കോഡ്, അതുപോലെ AO code എല്ലാം ഓട്ടോമാറ്റിക് വരുന്നതാണ്. റെപ്രസെൻറ്റേറ്റീവ് മൈനർ ആണെങ്കിൽ മാത്രം ഈ കോളങ്ങൾ ഫില്ല് ചെയ്താൽ മതിയാകും. പ്രായപൂർത്തിയായവർക്ക് ഇതിന് ആവശ്യമില്ല. അതിന് താഴെ ഹെർ സെൽഫിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക് പേര് വരുന്നതാണ്. അതിനുശേഷം വെരിഫിക്കേഷൻ നമ്മുടെ CSC centre തന്നെ വെച്ച് കൊടുക്കുക. തുടർന്ന് ആധാർ കാർഡ് ഒന്നുകൂടി സെലക്ട് ചെയ്ത് ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ റെസിപ്റ്റ്. ഇത് നമ്മുടെ ഫീസ് റെസിപ്റ്റ് ആണ്. ഇത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക. ഫിസിക്കൽ പാൻ കാർഡിൻ്റെ ആപ്ലിക്കേഷൻ UTIയുടെ അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ, അയക്കുമ്പോൾ രജിസ്റ്റേർഡായാണ് അയക്കേണ്ടത്. അയക്കുന്ന സമയത്ത് ഈ റെസിപ്റ്റ് കൂടി അയക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇവിടെ നിങ്ങൾക്ക് നമ്മൾ എൻ്റർ ചെയ്ത എല്ലാ ഡീറ്റെയിൽസും ഇതിനുള്ളിലുണ്ടാവും. ഇവിടെ ഒരു ഫോട്ടോ ഒട്ടിക്കുക. അതിനുശേഷം പകുതി ഫോട്ടോയിലും പകുതി പുറത്തുമായിട്ട് ഇവിടെ സൈൻ ചെയ്ത് മേടിക്കുക കസ്റ്റമറുടെ കയ്യിൽ നിന്നും. അതുപോലെ മറ്റൊരു ഫോട്ടോ അതിൻ്റെ റൈറ്റ് സൈഡിലായി ഒട്ടിക്കുക. തൊട്ട് താഴെയായുള്ള ഈ കോളത്തിനുള്ളിൽ തന്നെ ഒരു സൈൻ ചെയ്ത് വാങ്ങുക. ഒരു കാരണവശാലും പുറത്തു പോകരുത്. അതുപോലെ നമ്മളിവിടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത എല്ലാ വിവരങ്ങളും ഈ ഒരു ഫോമിലുണ്ടാകും. കസ്റ്റമറെ കൊണ്ട് ഇത് വായിച്ച് നോക്കി ഓക്കെ ആയതിനു ശേഷം മാത്രം ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അവരുടെ ഫോൺ നമ്പർ, അതുപോലെ ഇമെയിൽ ID തുടങ്ങിയ കാര്യങ്ങളെല്ലാം വായിച്ചു നോക്കാൻ പറയുക. ഏതെങ്കിലും രീതിയിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തതിൽ തെറ്റുണ്ടെങ്കിൽ 24 മണിക്കൂറിന് ശേഷം എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. പാൻ ഒബ്ജക്ഷനിൽ ഉണ്ടാകും. ആ ഒബ്ജക്ഷനിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് എന്താണോ തിരുത്തുള്ളത് അത് തിരുത്തുക. അതുപോലെ ലാസ്റ്റ് പേജിൽ, ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് പേജിൽ ഏറ്റവും താഴെയായി ഇവിടെ ഒരു സൈൻ കൂടി വാങ്ങുക. അതിനുശേഷം നമുക്ക് അപ്ലോഡ് ചെയ്യുവാനുള്ളതാണ്. New pan, apply new pan എന്നുള്ളതിന് തൊട്ട് താഴെയായി പെൻഡിങ് പാൻ ആപ്ലിക്കേഷൻ, അതിന് താഴെയായി അപ്ലോഡ് പാൻ എന്നുള്ളതുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ ഉണ്ടാവും. അവിടെ അപ്ലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡോക്യുമെൻ്റൊക്കെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ 213 വിഡ്ത്തും 213 ഹൈറ്റുമാണ്. 300 റെസൊല്യൂഷനാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സൈന് 600 റെസൊല്യൂഷനും 40 KB file സൈസുമാണ്. Main document application form വന്നിട്ട് 2 MB ആണ്, 200 റെസൊല്യൂഷനാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും പാൻ ഫോം. അത് നമുക്ക് എവിടെ നിന്നാണോ സെലക്ട് ചെയ്ത് ചൂസ് ഫയൽ കൊടുത്ത് നമുക്ക് ഓരോന്നായി സെലക്ട് ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം.